പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. എപ്പോഴാണ് ദൈവരാജ്യം വരിക എന്നുള്ള ചോദ്യത്തിന് യേശു കൊടുക്കുന്ന മറുപടിയാണ്. ദൈവരാജ്യം വരുന്നത് വലിയ യുഗാന്തമായിരിക്കും, വലിയ അത്ഭുതങ്ങളോടുകൂടിയായിരിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ആ സാഹചര്യത്തിൽ യേശു പറയുക, ലോകാവസാനം എപ്പോഴുണ്ടാവുമെന്ന് അറിയില്ല, യുഗാന്തം എപ്പോഴാണെന്നറിയില്ല, പക്ഷേ നിന്റെ യുഗം അവസാനിക്കും, അത് നിനക്കറിയില്ല എപ്പോഴാണെന്ന്. ഒരു കാര്യം ഓർക്കുക, ഈ ദൈവരാജ്യത്തിൻ്റെ വരവ് മഹത്തുള്ള വരവിന് വേണ്ടി കാത്തിരിക്കാതെ നിങ്ങളിൽ തന്നെയുള്ള ദൈവരാജ്യം, ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയണം. ദൈവരാജ്യം ലോകാവസാനത്ത് വരാൻ പോകുന്ന കാര്യമല്ല, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഇവിടെ ഒരു വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. ഗ്രീക്ക് വാക്ക് എന്തോസ് എന്നാണ്. അത് എന്തോസ് എന്നതിന് ഇടയിൽ നിന്നാകാം, ഉള്ളിൽ നിന്നാകാം, രണ്ടും പ്രസക്തമാണ്. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂടുന്ന ദൈവരാജ്യം ആളുകളുടെ മധ്യത്തിലാണ്, സഭയായിട്ടാണ്. അതേസമയം ഉള്ളിൽ എന്ന് പറയുക എൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഓരോ വ്യക്തിയുടെ ഉള്ളിലും ദൈവത്തിൻ്റെ വാസമുണ്ട്. അതുപോലെ തന്നെ ഒന്നിച്ചു വരുന്നതിലും എൻ്റെ ഉള്ളിൽ, ഞങ്ങളുടെ ഇടയിൽ. അപ്പോൾ നമ്മുടെ ഇടയിലുള്ള ദൈവസാന്നിധ്യം തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഉള്ളിലുള്ള ദൈവസാന്നിധ്യം, ദൈവരാജ്യം തിരിച്ചറിയണം. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ആലയങ്ങളാണ്, ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങളാണ്. അതനുസരിച്ച് ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളനുസരിച്ച് ജീവിക്കാൻ കൂടി കടപ്പെട്ടവരാണ്. ഓർക്കുക, നിങ്ങളാരും വിലകെട്ടവരല്ല, ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ മക്കൾ എന്ന രീതിയിൽ ഓരോ മനുഷ്യ വ്യക്തിക്കും മൂല്യമുണ്ട്, വിലയുണ്ടെന്ന് ഓർക്കുക. എന്നെപ്പോലെ തന്നെ എൻ്റെ സഹോദരങ്ങളുടെ ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പം നമ്മുടെ സഹോദരങ്ങളായി ജീവിക്കുന്ന ആ സാഹചര്യത്തിൽ ദൈവം പിതാവാകുന്നു, നമ്മൾ സഹോദരങ്ങളായി കാണുന്നു. അതാണ് ദൈവരാജ്യം. ആ ദൈവരാജ്യത്തിൻ്റെ ആരംഭം യേശുവിലൂടെ യാഥാർത്ഥ്യമായി ഇന്ന് നമ്മൾ അനുഭവിക്കുന്നു. അത് പൂർണ്ണതയിലെത്തുന്നത് നിത്യതയോടുകൂടിയാണ്. അപ്പോൾ ദൈവരാജ്യത്തിന് വേണ്ടി കാത്തിരിക്കുക, ഞങ്ങളുടെ രാജ്യം വരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുക, ആദ്യം വരണത് എൻ്റെ ഹൃദയത്തിലാണ്. അതിനാദ്യമായിട്ട് ആവശ്യം ഓർക്കേണ്ടത് ദൈവം എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ട്, അതുപോലെ എല്ലാ മനുഷ്യരിലും വസിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും സഹോദരങ്ങളാണ്, ദൈവത്തിൻ്റെ മക്കൾ. ആ ഒരു ബോധ്യത്തോടുകൂടി ദൈവരാജ്യത്തിലെ അംഗങ്ങളായി ജീവിക്കുന്നവരുടെ സന്തോഷത്തോടെ, അഭിമാനത്തോടെ പരസ്പരം സ്നേഹിച്ചും പങ്കുവെച്ചും ജീവിക്കാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.